ഹായ്, ഹലോ. ഞാനിന്ന് കുക്കുംബർ വെച്ചിട്ടൊരു വെറൈറ്റി സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറിയത് കേട്ടോ. അപ്പം മണി 11:30. അപ്പോൾ ഒരു സലാഡ് കഴിക്കണമെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ സലാഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഈ സലാഡൊക്കെ കഴിക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നാൻ പാടില്ല, ആ രീതിയിലുള്ള സലാഡായിരിക്കണം. അതിനിപ്പോൾ എന്നാ ചെയ്യുന്നത്? അപ്പോൾ അതിന് നമ്മൾ അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളൊക്കെ കുറച്ചൊന്നൊരു മാറ്റമൊക്കെ വരുത്തി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സലാഡ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെന്താ പറയുന്നത്, കറയൊക്കെ ഒന്ന് കളഞ്ഞ് ഈ രണ്ട് സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കറ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടാണ്ട് ഇതിങ്ങനെ ഒന്ന് പീൽ ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. ഞാൻ പീൽ ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. കഴുകിയിട്ട് ഞാനൊന്ന് പീൽ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ? അപ്പോൾ ഇത് നന്നായിട്ട് പീൽ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് റൗണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. ഒരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിപ്പില്ലാത്ത തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച കുക്കുംബർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇച്ചിരി നാരങ്ങ നീരോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇപ്പോൾ തൈരിൻ്റെ പുളി മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് സ്കിപ്പ് ചെയ്യാം. പക്ഷേ നാരങ്ങ നീര് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ കൂട്ടുകാർ കുക്കുംബർ ഇടുന്നതിന് മുമ്പായിട്ട് തൈരിനകത്ത് ഈ മസാലകളെല്ലാം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് കുക്കുംബർ മിക്സ് ചെയ്താലും മതി. ഞാനിപ്പോൾ ആദ്യം തൈരിട്ടിട്ട് അതിൻ്റെ കൂടെ ഇതങ്ങ് മിക്സ് ചെയ്തായിരുന്നു, കുഴപ്പമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ആ മസാലയും തൈരും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കുംബർ ചേർക്കുകയാണെങ്കിൽ ജസ്റ്റ് പിന്നെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ആ തൈരിൻ്റെ കൂടെ അത് ചേർത്തിട്ടായിരുന്നെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ മിക്സിങ്ങൊക്കെ ആക്കിയെടുത്തു. കുക്കുംബർ ഇച്ചിരി കുറഞ്ഞു പോയി. ഒരു കുക്കുംബർ എടുത്തു കേട്ടോ, തൈര് കൂടിപ്പോയി. തൈര് കൂടി കുക്കുംബർ കുറഞ്ഞു. കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ട് നമ്മളൊരു സലാഡ് ഉണ്ടാക്കിയെന്നുണ്ടല്ലേ. ഇത് വെയിറ്റ് ലോസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, സ്ലിം ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് സലാഡൊക്കെ കഴിക്കുന്നവർക്ക് ഈ സലാഡ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. ഉണ്ടല്ലേ, നല്ല ക്രീമി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സലാഡൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്ന സലാഡ് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ ഇത് ആ തൈരും ആ കുക്കുമ്പറോട് ചേർത്ത് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കേട്ടോ. സൂപ്പർ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഈ സലാഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടേ അതിൻ്റെ ഒരു 11:30 12 ആ ടൈം ഇതിങ്ങനെ ഒന്ന് കഴിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് വിശക്കത്തുമില്ല. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നത് കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള കാര്യം. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇങ്ങനെ കഴിച്ചാലും നമ്മുടെ വിശപ്പൊക്കെ അടങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഈ സലാഡ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. Take care, bye, see you.